ഇന്ന് നമുക്ക് നല്ലൊരു വെറൈറ്റി ചായക്കടി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി മൂന്നുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ മൂന്ന് പച്ചമുളകാണ് ചെറുതായി അരിഞ്ഞതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും ആവശ്യത്തിനനുസരിച്ച് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ബ്രെഡ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ റെഡിയാക്കി വെച്ച മസാലയൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ഒരുമിച്ച് ഒഴിക്കാൻ പറ്റില്ല. ഇതുപോലെ നമുക്ക് നോക്കി നോക്കി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇതുപോലെ കുറച്ച് ലൂസനായിട്ട് നമുക്കിതുപോലെ കലക്കിയതിന് ശേഷം ഇപ്പം എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇടുന്ന സമയത്ത് നമ്മളെ ബ്രെഡിലൊക്കെ നല്ലോണം മസാല ആകുന്നു നോക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് അടുത്തത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നല്ലോണം മസാലയൊക്കെ ഇതിൽ പുരട്ടിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അറി അറിയാത്തവരാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് നമ്മളെ ചൂട് ചായന്റെ ഒക്കെ കൂടെ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ചാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ആയതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാനും നല്ല മൊഞ്ചില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.